അത്രയും നമ്മൾ പറയുന്നുള്ളൂ നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല അപ്പൊ നമുക്ക് നിങ്ങൾ ദേവചെയ്ത് എന്തെങ്കിലും ചെയ്തു തരാം ഇവിടെ എല്ലാര്ക്കും അറിയാലും സത്യമായ കാര്യമാണ് പക്ഷെ എല്ലാരും ഭയന്നിട്ട് ഈ വീട് ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവര് വന്നാണ് ഇതിന് ബോംബ് ഉണ്ട് നമുക്ക് പേടിയാവുന്നു ആ ബോംബ് അവര് കൊണ്ടുവച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പേടിയാവുന്നതിന് വാടകക്കാർ വാടക കൊഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് വീട്ടാകും ഈ വീടിന്റെ പറമ്പിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തോണ്ട് പോയിട്ടുണ്ട് പോലീസിനൊന്ന് ഇവർ പറയാം ഞങ്ങൾ ഇവിടെ ആൾക്കാർ പാർട്ടിക്കാർ എടുത്തോട്ട് പോയിട്ടുണ്ട് അപ്പോഴേ ഇതുണ്ട് ഇപ്പൊ ഒരാളും മരിച്ചു കൊണ്ട് ഇത് വെളിയിൽ വന്നു ചോദിച്ചാൽ പിന്നെ തന്നെ ഞങ്ങളുടെ ജനിച്ചപ്പോ തന്നെ ഈ ഒച്ചപ്പാടും കേട്ടും ഓ ഈ ഒരു ഹബാണ് ഇവരുടെ എവിടെയാണത് അത് ഇതിന്റെ അടുത്തായിരുന്നു ആലോചിച്ച വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ ആ പട്ടികാട്ട് ഹബ്ബാണ് ഇനിയിപ്പൊ ഇവര് പറഞ്ഞു പറഞ്ഞത് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇത് ആരും പേടിക്കണെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല ശരി ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവരെ വീടുകളിൽ പോം പറയും ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്റെ പേരാ എന്റെ പേര് സീന അനുഭവം മുൻപ് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങള് ഇപ്പൊ ഇതിനുമുന്നാണ് ഒരാളെ വെട്ടിട്ട് കാല് വെട്ടിയിട്ട് ബിജെപിക്കാരൻ അങ്ങനെ ഇതിന് വഴി പോകുമ്പോ കാലൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് ജീവിക്കണം ഈ മരിച്ചത് സാധാരണക്കാരനാണ് അപ്പൊ ഞങ്ങൾ ഇപ്പോൾ സാധാരണക്കാരുടെ ഒരവകാശാണ് ഞങ്ങക്ക് ഭയമില്ലാതെ ജീവിക്കാൻ ഞങ്ങളെ കുട്ടികൾ കളിക്കണം കളിക്കുമ്പോൾ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ നിങ്ങളും എല്ലാരും മനുഷ്യരല്ലേ ബോംബ് വീണ അല്ലാണ്ട് അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കും Thank you